മെട്രോ റെയിൽ തൃശൂരിലേക്ക് നീട്ടുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ സാങ്കേതിക സാധ്യതകൾ പരിശോധിച്ച് അനുകൂലമെങ്കിൽ നടപ്പാക്കുമെന്ന് നിയുക്ത എം പി സുരേഷ് ഗോപി. തൃശൂർ സ്വപ്നം കാണുന്ന വളർച്ചയ്ക്കായി ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രവിജയം നേടിയതിനു ശേഷം തൃശൂർ കളക്ട്രേറ്റിലെത്തി മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ജനങ്ങൾ നൽകിയ ഭാരിച്ച സ്നേഹവായ്പായാണ് ഈ വിജയത്തെ കാണുന്നത്. ഈ ഭാരം ജനങ്ങളുടെയെല്ലാം തൃപ്തിയിലേക്ക് ഇറക്കിവെക്കാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. തൃശൂർ എടുക്കാൻ അനുവദിക്കാതെ പറഞ്ഞയച്ചപ്പോൾ തൃശൂർ എടുക്കാനായി താൻ ആഞ്ഞാഞ്ഞു വന്നതിന്റെ കൂലിയാണ് ഈ വിജയം. തൃശൂരിൽ സ്ഥിരതാമസമാക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സ്ഥിരതാമസം പോലെ തന്നെയാകും എന്നായിരുന്നു മറുപടി. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് നാലരയോടെ തൃശൂർ കളക്ട്രേറ്റിൽ എത്തിയ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് നേതാക്കളും പ്രവർത്തകരും ചേർന്നൊരുക്കിയത്. കാവിഷാളുകളും തലപ്പാവും അണിയിച്ച് സുരേഷ് ഗോപിയെ ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ തുടങ്ങി ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളും നിരവധി പ്രവർത്തകരും ചേർന്ന് ആവേശാരവങ്ങളോടെയാണ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. തുടർന്ന് നേതാക്കളോടൊത്ത് കളക്ടറുടെ ചേംബറിലെത്തിയ സുരേഷ് ഗോപി എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ വിജയപത്രിക കളക്ടർ കൃഷ്ണതേജയിൽ നിന്ന് ഏറ്റുവാങ്ങി. C C T V news, Kecheri.